നമ്മൾ കുറേ കാലമായിട്ടോ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഇന്ന് ചെറിയൊരു ബ്രൗണി കേക്കാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധാ ചേരുവ മാത്രം മതി കേട്ടോ ഇതിനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും മക്കൾ രണ്ടുപേരും കൂടി ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പഴം നമ്മൾ മാഷ് ചെയ്യുന്ന വീഡിയോ കാണിക്കാൻ പറ്റാതിരുന്നത്. ഒരു റോബസ്റ്റ പഴത്തിൻ്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ടായിരുന്നു. വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി. അതുപോലെ തന്നെ പഴം നല്ലതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ച് വെച്ചിട്ട് ഇതുപോലെ ഇതാ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്പൂൺ കൊണ്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ പാല് കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത് പാൽ ഒഴിച്ച് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ബാറ്റർ ആ ഒരു ലൂസിന് കിട്ടില്ല. ഒരു കാൽ കപ്പ് പാലെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ബീറ്ററൊന്നും വേണമെന്നില്ല മിക്സ് ചെയ്തെടുക്കാനായിട്ട്, ഒരു സ്പൂൺ മാത്രം മതി. എന്നിട്ട് ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര നമ്മൾ ഒരു കാൽ കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. എന്നിട്ടിതാ ഒരു കേക്കിൻ്റെ ടിന്നിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിലായിട്ട് നമ്മൾ സാധാരണ ഡയറി മിൽക്കിൻ്റെ പീസസാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ചോക്ലേറ്റ് പീസസ് എല്ലാം മേലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിന് മുന്നേ ഒരു പാത്രം ഒന്ന് നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു തട്ടോ സ്റ്റാൻഡോ എന്തെങ്കിലും വെച്ചിട്ട് കേക്കിൻ്റെ ആ ഒരു ബാറ്റർ നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒരു അരമണിക്കൂർ അത്രയും മതി കേട്ടോ ഇത് ബേക്കായി എടുക്കാനായിട്ട്. കാരണം നമ്മൾ വെറും മൈദയോ പൊടിയോ ഒന്നും മാത്രമല്ലല്ലോ, റോബസ്റ്റ പഴം കൂടി മിക്സ് ചെയ്തിട്ടില്ല. പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടുന്നതാണ്. ഒരു കാമണിക്കൂറിന് ശേഷം ഒന്ന് ഫോർക്ക് വെച്ച് ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. ടോപ്പിക്ക് വെച്ചിട്ട് വെന്ത് വന്നിട്ടില്ല കേട്ടോ. വീണ്ടും നമ്മളൊരു കാമണിക്കൂർ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ കേക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. ചൂടാറിന് ശേഷം നമുക്ക് മുകളിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സൈഡിൽ നിന്ന് കത്തിക്കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നതാണ്. ഉണ്ടാക്കിയെടുക്കുന്ന ക്ഷമയൊന്നും ഉണ്ടാക്കിയെടുത്തപ്പോൾ ഉണ്ടായിട്ടില്ല കേട്ടോ. ചൂടാറിന് മുന്നേ തന്നെ കേക്ക് അത് എല്ലാം ബട്ടർ പേപ്പറൊക്കെ മാറ്റിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിക്കാനായിട്ടുള്ള ആ ഒരു കൊതി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബ്രൗണി കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ മേലെ നമ്മൾ ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വേണം നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു ചോക്ലേറ്റൊക്കെ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. കഴിക്കാനായിട്ട് അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.